നമസ്കാരം. മോട്ടോർ വാഹന ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമില്ലെങ്കിലും ഡിജി ലോക്കറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതെങ്ങനെ ചെയ്യാം എന്ന് നോക്കാം.
അതിനായി ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്നും ഡിജി ലോക്കർ ഡൗൺലോഡ് ചെയ്യാം. ഡിജി ലോക്കർ ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഡിജി ലോക്കർ ഓപ്പൺ ആകുമ്പോൾ ഭാഷ തിരഞ്ഞെടുക്കാനുള്ള ഒരു വിൻഡോയാകും കാണുക. അതിൽ നിങ്ങളുടെ ഭാഷ തിരഞ്ഞെടുക്കുക. ഭാഷ തിരഞ്ഞെടുത്ത ശേഷം തുടരാം. നെക്സ്റ്റ് കൊടുക്കാം. ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിനുള്ളിൽ പേര്, date of birth, male, female or other, mobile number, email I D എന്നിവ കൊടുത്തതിന് ശേഷം ആറക്ക സെക്യൂരിറ്റി പിൻ അവിടെ സെറ്റ് ചെയ്യാം. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി ലഭ്യമാകും. ഒ ടി പി എന്റർ ചെയ്യുക. സബ്മിറ്റ് കൊടുക്കാം. ആധാർ നമ്പർ എന്റർ ചെയ്യുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോഴും ഒരു ഒ ടി പി ലഭ്യമാകും. സബ്മിറ്റ് കൊടുത്താൽ
നിങ്ങളുടെ ആധാർ ഡിജി ലോക്കറിലേക്ക് ആഡായി കഴിഞ്ഞിട്ടുണ്ടാകും. ചുവടെയുള്ള സെർച്ചിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു സെർച്ച് വിൻഡോ ഓപ്പണായി വരും.
സെർച്ച് കൊടുക്കുമ്പോൾ അവിടെ രേഖകളുടെ ഒരു ലിസ്റ്റ് ലഭ്യമാകും. അതിൽ നിന്നും നമുക്കിവിടെ ഡ്രൈവിംഗ് ലൈസൻസ് സെലക്ട് ചെയ്യാം. ആധാറിലുള്ള പേര്, date of birth, driving licence number എന്നിവ എന്റർ ചെയ്യാൻ ആവശ്യപ്പെടും. എന്റർ ചെയ്ത ശേഷം ഗെറ്റ് ഡോക്യുമെൻറ്റ് കൊടുക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് നമ്മുടെ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യപ്പെട്ടതായി കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ലൈസൻസ് ഓപ്പൺ ആകും. ശേഷം വിവരങ്ങൾ പരിശോധിക്കുക. വലതുവശത്തുള്ള ഡോട്ട് മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ പി ഡി എഫ് ആയി ഈ രേഖ കാണാൻ സാധിക്കും. അവിടെ നിന്നും പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാം. വീണ്ടും സെർച്ച് വിൻഡോയിൽ Ministry of Road Transport and Highways select ചെയ്താൽ അതിനുള്ളിൽ വാഹന സംബന്ധമായ മറ്റു രേഖകളുണ്ടാകും. അതിൽ രജിസ്ട്രേഷൻ ഓഫ് വെഹിക്കിൾ സെലക്ട് ചെയ്താൽ നിങ്ങളുടെ ആർ സി ബുക്കും സമാന രീതിയിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനാകും.